കൃഷ്ണായ വാസുദേവായ ഹരേ പരമാത്മനേ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ. കാട് കഥയല്ലല്ലോ, കുറച്ച് കുറച്ച് ദൈവികമായ കാര്യങ്ങളൊക്കെയുള്ള കഥയല്ലേ. ജീമൂതവാഹനന്റെ കഥയിലേക്കാണ് നമ്മളിന്ന് കടക്കുന്നത്. അപ്പം കാമദൈവാംശജനായി നിങ്ങൾക്കൊരു പുത്രൻ ജനിക്കുന്നു പറഞ്ഞല്ലോ രാജാവിനോടും റാണിയോടും മഹാദേവൻ. അനന്തരം അധികം വൈകാതെ വാസവദത്ത ഗർഭിണിയായി. ഉദയന മഹാരാജാവിന്റെ കഥ തന്നെ. ആ അവസ്ഥയിൽ മനസ്സിന് സന്തോഷമുളവാക്കുന്ന സൽക്കഥകൾ കേൾക്കുന്നത് നല്ലതാണെന്നതിനാൽ മന്ത്രിമുഖ്യനായ യൗഗന്ധരായണൻ ഇപ്രകാരം ഒരു കഥ പറഞ്ഞു. ഭഗവാൻ ശ്രീപരമേശ്വരന്റെ ശ്വശുരസ്ഥാനത്തുള്ള സാക്ഷാൽ ഹിമവൽ പർവ്വത ശൃംഗത്തിന് മുകളിൽ വിദ്യാധരർ അധിവസിക്കുന്നൊരു നഗരമുണ്ട്. ജീമൂതകേതു എന്ന വിദ്യാധര രാജാവാണ് അവിടം ഭരിക്കുന്നത്. അവിടുത്തെ ഉപവനത്തിലെ പരിപാവനമായ ഒരു കൽപ്പക വൃക്ഷമുണ്ട്. എന്താഗ്രഹവും തൽക്ഷണം സാധിപ്പിച്ചു തരാൻ കഴിയുന്ന ദേവതാത്മാവാണ് ആ പവിത്ര വൃക്ഷം. ഒരു നാള് ഈ ജീമൂതകേതുവില്ലേ രാജാവ് അവിടുത്തെ, അദ്ദേഹം ആ വൃക്ഷത്തോട് തനിക്കൊരു പുത്രനെ തരണമെന്ന് അപേക്ഷിച്ചു. അപ്പോൾ ആ വൃക്ഷം പറഞ്ഞു, പൂർവസ്മരണയുള്ളവനും മഹാത്യാഗിയും സൽഗുണസമ്പന്നനുമായ ഒരു പുത്രൻ അങ്ങേക്ക് ജനിക്കും. ഇത് കേട്ട് രാജാവ് ആഹ്ലാദചിത്തനായി. ഏറെ വൈകാതെ അദ്ദേഹത്തിനൊരു പുത്രൻ ജനിക്കുകയും ചെയ്തു. ജീമൂതവാഹനൻ എന്നാണ് ആ കുട്ടിയുടെ പേര്. സുന്ദരനും സൽസ്വഭാവിയുമായ കുട്ടി വളർന്ന് യുവാവായതോടെ ജനങ്ങളുടെ മുഴുവൻ കണ്ണിലുണ്ണിയായി മാറി. അത്രയും സൽസ്വഭാവിയാണ്. ഒരു ദിവസം ജീമൂതവാഹനൻ അച്ഛൻ്റെ അടുത്ത് ചെന്ന് വന്നിച്ച് ഇപ്രകാരം പറഞ്ഞു: അച്ഛാ, നശ്വരമായ ധനമോ അധികാരമോ ഒന്നുമല്ല ഒരുവനെ കീർത്തിമാനാക്കുന്നത്. ദാനശീലമാണ് ഏറ്റവും വലിയ സൽഗുണം. നമുക്കുള്ളതെല്ലാം ഇല്ലാത്തവർക്ക് ദാനം ചെയ്യുമ്പോൾ നാം സ്വയം ആഹ്ലാദിക്കണം. നമ്മുടെ കൽപ്പക വൃക്ഷം അഭൂതപൂർവമായ ദിവ്യശക്തിയും ദാനശീലവുമുള്ള ദേവതാത്മാവാണല്ലോ അച്ഛാ. അതിൽ നിന്ന് ലഭിക്കുന്ന വസ്തുക്കൾ കൊണ്ട് രാജ്യമെമ്പാടുമുള്ള ദരിദ്രരെ സഹായിക്കാൻ നമുക്ക് കഴിയില്ലേ? ഉടനെ നമുക്കത് ചെയ്യണമെന്ന് ഈ പുത്രൻ ആവശ്യപ്പെട്ടു. തന്റെ വിശാല മനസ്കതയിൽ സന്തുഷ്ടനായ പിതാവ് സസന്തോഷം അത് അനുവദിച്ചു. ഉടനെ ജീമൂതവാഹനൻ കൽപ്പക വൃക്ഷത്തിന്റെ അടുത്ത് ചെന്ന് ഇപ്രകാരം പ്രാർത്ഥിച്ചു: അല്ലയോ വൃക്ഷദേവ, അവിടുത്തെ അനുഗ്രഹ ശക്തിയാൽ ഈ രാജ്യത്തെ ദരിദ്രരെയെല്ലാം സമ്പന്നരാക്കി തീർത്താലും എന്ന് പറഞ്ഞു. നിമിഷങ്ങൾക്കകം രാജ്യത്ത് ദാരിദ്ര്യമില്ലാതായി. എല്ലാവരും ജീമൂതവാഹനെ പ്രശംസിക്കുകയും അനുഗ്രഹിക്കുകയും ചെയ്തു. ഇതൊക്കെയാണെങ്കിലും ഏത് നന്മയെയും എതിർക്കുന്നവരുണ്ടല്ലോ, പണ്ടുമുണ്ട് ഇന്നുമുണ്ട്. അസൂയ പെരുത്ത ചില വിദ്യാധര പ്രഭുക്കള് ഈ കീർത്തിയൊക്കെ കൽപ്പക വൃക്ഷം മൂലമുണ്ടായതാണെന്നും അത് സ്വന്തമാക്കണമെന്നുമുള്ള ധാരണയോടെ സംഘടിച്ച് രാജാവിനോട് യുദ്ധം പ്രഖ്യാപിക്കാൻ പോലും അവർ തയ്യാറായി. പിതാവും യുദ്ധത്തിനൊരുങ്ങുന്നുണ്ട്. ജീമൂതവാഹനൻ പറഞ്ഞു, അച്ഛാ, ക്ഷണികമായ ഐശ്വര്യത്തിനായി നാം നമ്മുടെ പ്രജകളോട് തന്നെ പോരാടുന്നത് ശരിയല്ല.
അവർക്കിതെല്ലാം വിട്ടുകൊടുത്തിട്ട് നമുക്ക് കാട്ടിൽ പോയി ജീവിക്കാമല്ലോ, അതല്ലേ ഏറെ ധന്യം ഈ കുട്ടി ചോദിക്കുന്നു, ഈ പുത്രൻ. മകന്റെ അഭിപ്രായം അനുസരിച്ച് അദ്ദേഹം എല്ലാം ഉപേക്ഷിച്ച് കുടുംബസമേതം സിദ്ധന്മാരുടെ ആവാസസ്ഥാനമായ മലയപർവ്വതത്തിലേക്ക് പോയി. അവിടെ ഒരു ആശ്രമമുണ്ടാക്കി മാതാപിതാക്കന്മാർക്കൊപ്പം സന്തുഷ്ടനായി ജീമൂതവാഹനൻ കഴിഞ്ഞു. മലയപർവ്വതത്തിലെ സിദ്ധന്മാരുടെ രാജാവ് വിശ്വാവസു എന്ന മഹാസാത്വികനായിരുന്നു. അദ്ദേഹത്തിന്റെ പുത്രനായ മിത്രാവസു, വിശ്വാവസുവിന്റെ മകൻ മിത്രാവസു, കേതുവിന്റെ മകൻ ജീമൂതവാഹനൻ, ജീമൂതവാഹനന്റെ ഉറ്റ ചങ്ങാതിയായി മാറി. തുല്യമായ സ്വഭാവമായിരിക്കും രണ്ടുപേർക്ക് ഒരുപോലത്തെ സ്വഭാവമാകുമ്പോൾ വേഗം അടുപ്പം കാണിക്കുമല്ലോ. ഒരു ദിവസം മിത്രാവസു തന്റെ സഹോദരിയെ മലയവതിയെ ജീമൂതവാഹനൻ വിവാഹം കഴിക്കണമെന്ന് താല്പര്യം അറിയിച്ചു. അത് കേട്ട് പൂർവജന്മസ്മൃതിയുള്ള ജീമൂതവാഹനൻ പറഞ്ഞു, പ്രിയ സുഹൃത്തെ, കഴിഞ്ഞ ജന്മത്തിലും അവൾ എൻ്റെ ഭാര്യയായിരുന്നു കേട്ടോ. താങ്കൾ എൻ്റെ ഏറ്റവും അടുത്ത ചങ്ങാതിയുമായിരുന്നു. എനിക്കതെല്ലാം നല്ല ഓർമ്മയുണ്ട്. പൂർവജന്മസ്മൃതി ഉണ്ടാക്കുക എന്നൊരു അത്ഭുത സംഗതിയാണല്ലോ. എങ്കിൽ അക്കാലത്തെ കഥകളൊക്കെ എന്നോട് പറയൂ എന്ന് പറഞ്ഞു മിത്രാവസു. ഉടനെ ജീമൂതവാഹനൻ തന്റെ മുൻജന്മത്തിലെ കഥകൾ പറയാൻ തുടങ്ങി. ഇന്നും മുൻജന്മത്തിലെ കാര്യങ്ങൾ അറിയുന്ന ആൾക്കാർ നമ്മളെ ഇടയിലുണ്ടെന്നാണ് പറയപ്പെടുന്നത്. കഴിഞ്ഞതിൻ്റെ മുമ്പത്തെ ജന്മത്തിൽ ഞാൻ ആകാശചാരിയായ വിദ്യാധരനായിരുന്നു. ഒരിക്കൽ ആകാശമാർഗേണ പറന്ന് പോകുമ്പോൾ താഴെ ഒരു പർവ്വതത്തിൽ ശ്രീപരമേശ്വരനും പാർവതിയും കൂടി സല്ലപിക്കുകയായിരുന്നു. ഞാൻ അവരെ ശ്രദ്ധിച്ചില്ല. അതിൽ കോപിച്ച് നീ മനുഷ്യനായി ജനിക്കട്ടെ എന്ന് ശപിച്ചു. മനുഷ്യനായി കഴിയുമ്പോഴും വിദ്യാധരിയായ ഒരു ഭാര്യയെ ലഭിക്കുമെന്നും അവളിൽ ഉണ്ടാകുന്ന പുത്രനെ സ്വസ്ഥാനത്ത് നിയോഗിച്ചിട്ട് വീണ്ടും വിദ്യാധര ജന്മം സ്വീകരിക്കാമെന്നും ഭഗവാൻ ശാപമോക്ഷം കൊടുത്തു. പോരെ, ശപിക്കുകയും ചെയ്യും, ഉടനെ തന്നെ ശാപമോക്ഷം കൊടുക്കും. അത് നമ്മുടെ ഈശ്വരന്മാരുടെ ഒരു സ്വഭാവമാണ്. നമ്മുടെ ഭഗവാൻ മഹാവിഷ്ണു രണ്ടിനുമില്ല. ശാപഫലമായി താൻ വളഭി എന്ന നഗരത്തിലൊരു വ്യവസായിയായ മഹാസനന്റെ പുത്രനായി ജനിച്ചു. വസുദത്തൻ എന്നായിരുന്നു എൻ്റെ പേര്. വളർന്നു യുവാവായപ്പോൾ പാരമ്പര്യ തൊഴിലായ വ്യാപാരത്തിൽ ഞാനും ഏർപ്പെട്ടു. ഒരിക്കലേ കച്ചവട വസ്തുക്കളുമായി ഒരു വനപ്രദേശത്തു കൂടി യാത്ര ചെയ്യുകയെ കുറേ കിരാതന്മാർ എന്നെ പിടികൂടി സർവസ്വവും അപഹരിച്ചു എന്ന് മാത്രമല്ല, എന്നെ അവരുടെ വനദേവതക്ക് ബലി കൊടുക്കാനും തീരുമാനിച്ചു. ഓ, സ്വത്തെടുത്തോട്ട് എന്തിനിപ്പാ ബലി കൊടുക്കുന്നു? അവരെന്നെ വലിച്ചിഴച്ച് ദുർഗാക്ഷേത്രത്തിൽ എത്തിക്കുമ്പോൾ പുളിന്തകൻ എന്ന അവരുടെ നേതാവ് അവിടെ പൂജ നടത്തുകയായിരുന്നു. എന്തുകൊണ്ടോ അദ്ദേഹം എന്നോട് കരുണ കാട്ടി. അദ്ദേഹം എന്നെ സ്വതന്ത്രനാക്കാൻ കൽപ്പിച്ചു. പിന്നീട് പൂജകൾക്കൊടുവിൽ അദ്ദേഹം സ്വന്തം കഴുത്ത് വെട്ടി ബലിയർപ്പിക്കാൻ തുനിഞ്ഞപ്പോൾ, നീ വേണ്ട വരം ചോദിച്ചു കൊള്ളുക, ഞാൻ നിന്നിൽ പ്രസാദിച്ചിരിക്കുന്നു എന്നൊരു അശരീരി കേട്ടു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഇത്രമാത്രം മതി, വരും ജന്മത്തിലും ഈ യുവാവുമായി എനിക്ക് സഖ്യമുണ്ടാകണം. അങ്ങനെ സംഭവിക്കട്ടെ എന്ന് വീണ്ടും അശരീരി ഉണ്ടായി. പിന്നീട് ആ വലിയ മനുഷ്യൻ അപഹരിക്കപ്പെട്ട മുതലെല്ലാം എനിക്ക് തിരികെ നൽകി എന്നെ സുരക്ഷിതമായി ലക്ഷ്യസ്ഥാനത്തെത്തിക്കുകയും ചെയ്തു.
ഇത് കഴിഞ്ഞതിന് മുമ്പത്തെ കാര്യമാണ് പറയുന്നത്. കുറേ കാലം കഴിഞ്ഞ് ഞാൻ സ്വന്തം ഭവനത്തിലിരിക്കുമ്പോൾ പുളിന്തകനെ രാജഭടന്മാർ ബന്ധിച്ചു കൊണ്ടുവരുന്ന കാഴ്ച കണ്ടു. ഏതോ അപഹരണ കുറ്റത്തിന് അയാളെ വധശിക്ഷ വിധിച്ചിരിക്കുന്നു എന്നറിഞ്ഞ് ഞാൻ എൻ്റെ അച്ഛനോട് വിവരം പറഞ്ഞു. 1,00,000 സ്വർണ്ണ വരാഹൻ പിഴയടച്ച് പുളിന്തകനെ മോചിപ്പിക്കാൻ ഞങ്ങൾക്ക് സാധിച്ചു. പിന്നീട് അദ്ദേഹത്തെ എൻ്റെ വീട്ടിൽ കൊണ്ടുവന്ന് യഥാവിധി സൽക്കരിച്ച് സന്തോഷിപ്പിക്കുകയും ചെയ്തു. പഴയ സുഹൃത്തുക്കളായവരെ. പിന്നീടൊരിക്കൽ പുളിന്തകൻ കാട്ടിലൂടെ സഞ്ചരിക്കുമ്പോൾ സിംഹാരൂഢയായ ഒരു സ്ത്രീരത്നം കാട്ടിലെ ശിവക്ഷേത്രത്തിൽ ആരാധന നടത്താൻ എത്തിയത് കണ്ടു. ഇപ്പോൾ ദേവസ്ത്രീയോ അല്ല മനുഷ്യ സ്ത്രീയോ ആരവള് എന്ന് പുളിന്തകൻ അതിശയിച്ചു. പെട്ടെന്ന് എന്നെ കുറിച്ച് അയാൾ ആലോചിച്ചു. ആ സുരസുന്ദരിയെ കഴിയുമെങ്കിൽ എനിക്ക് സമ്മാനിക്കണമെന്ന് അയാൾ ഉറപ്പിച്ചു. ആ യുവതി സിംഹത്തിന്റെ പുറത്ത് നിന്നിറങ്ങി അടുത്ത് കണ്ട താമരക്കുളത്തിൽ നിന്നും പൂക്കൾ ശേഖരിച്ചു കൊണ്ട് നിൽക്കെ പുളിന്തകൻ അവളുടെ അടുത്ത് ചെന്ന് വന്ദനം അറിയിച്ചു. അവളും അയാളെ സ്വാഗതം ചെയ്തു. പരസ്പരം സംസാരിക്കുന്നതിനിടയിൽ പുളിന്തകൻ എന്നെക്കുറിച്ച് അവളോട് സംസാരിച്ചു. എന്നെക്കുറിച്ചുള്ള അവളുടെ വർണ്ണനകളിൽ മനമിളകി എന്നെ കാണണമെന്നവൾ താല്പര്യപ്പെട്ടു. പുളിന്തകൻ സന്തോഷത്തോടെ രാജധാനിയിലെത്തി അനേകം കാഴ്ച വസ്തുക്കൾ സമർപ്പിച്ച് എൻ്റെ അച്ഛനെ സന്തോഷിപ്പിച്ചു. പിന്നീട് എന്നെ രഹസ്യമായി കണ്ട് സിംഹപ്പുറത്ത് സഞ്ചരിക്കുന്ന സുന്ദരിയെക്കുറിച്ച് പറഞ്ഞു. എനിക്കും അത് കേട്ടപ്പോൾ കൗതുകം വർദ്ധിച്ചു. പിറ്റേന്ന് യാത്ര തിരിച്ച് അധികം വൈകാതെ തങ്ങൾ രണ്ടാളും കൂടി ഹിമാലയത്തിലെ കാട്ടിലെത്തി. തുടർന്ന് തടാകത്തിലെത്തി കുളിയും ശിവഭജനവും നടത്തി ഫലമൂലാദികൾ ഭക്ഷിച്ച് രാത്രി അവിടെ കഴിഞ്ഞുകൂടി. പിറ്റേന്ന് പുലർച്ചെ തന്നെ എഴുന്നേറ്റ് കുളിയും ജപവും ഒക്കെ കഴിച്ചു. ഞാൻ ആ യുവതിയെയും കാത്തിരിപ്പായി. അവളതാ വരുന്നു സിംഹാരൂഢയായി. മിന്നൽ കൊടി പോലെ തിളങ്ങുന്ന ആ സുന്ദരിയെ കണ്ട് ഞാനങ്ങ് മയങ്ങിപ്പോയി കേട്ടോ. അവളും പ്രേമലോലയായി എന്നെ കടാക്ഷിച്ചിട്ട് ചോദിച്ചു, അങ്ങ് മനുഷ്യനാണോ അല്ല ദേവനാണോ എന്ന് ചോദിച്ചു. ഭവതിയോട് സത്യം പറയാം, ഞാനൊരു മനുഷ്യൻ തന്നെയാണ്. പക്ഷെ എൻ്റെ അച്ഛൻ ശിവഭജനം നടത്തുക മൂലം കൈലാസേശ്വരൻ അനുഗ്രഹിച്ചതിന്റെ ഫലമായി ജനിച്ച പുത്രനാണ് ഞാൻ. ഇതെൻ്റെ ഉറ്റ സുഹൃത്തായ ശബരാധിപൻ പുളിന്തകനാണ്. ഞാനിങ്ങനെ മറുപടി പറഞ്ഞപ്പോൾ ലജ്ജാവനമ്രമുഖിയായി ആ ദേവസുന്ദരി പറഞ്ഞു, ഇന്നലെ രാത്രി ഭഗവാൻ പരമശിവൻ എനിക്ക് സ്വപ്നത്തിൽ പ്രത്യക്ഷനായി നാളെ പ്രഭാതത്തിൽ നിനക്ക് യോഗ്യനായ ഒരു ഭർത്താവിനെ ലഭിക്കുമെന്ന് അരുളി ചെയ്തു. അത് സത്യമായിരിക്കുന്നു എന്ന് ഈ പെൺകുട്ടി പറഞ്ഞു. ഇനി സമയം വൈകിക്കണ്ട എന്നുറപ്പിച്ച് ഞങ്ങൾ രണ്ടാളും സിംഹത്തിന്റെ പുറത്തും പുളിന്തകൻ കാൽനടയായും രാജധാനിയിലേക്ക് മടക്കയാത്ര ആരംഭിച്ചു. രാജാതിർത്തിയിലെത്തിയപ്പോൾ ജനസഹസ്രങ്ങൾ അത്ഭുതത്തോടെ ഞങ്ങളെ വരവേറ്റു. സിംഹത്തിന്റെ പുറത്ത് കയറി വരുന്ന കാഴ്ച അവർക്ക് ചിന്തിക്കാൻ പോലും പറ്റാത്തയായിരുന്നു.
രാജധാനിയിലെത്തി ഞങ്ങളെ പിതാവ് തന്നെ വരവേറ്റു. ഞങ്ങൾ ഇരുവരും അദ്ദേഹത്തെ നമസ്കരിച്ചു. സന്തുഷ്ടനായ പിതാവ് അടുത്ത ശുഭമുഹൂർത്തത്തിൽ തന്നെ ഞങ്ങളുടെ വിവാഹം ആർഭാടപൂർവം നടത്തുകയും ചെയ്തു. രാജപുത്രനല്ലേ, പറയാനുണ്ട. വിവാഹം നടന്ന നിമിഷത്തിൽ ഒരു അത്ഭുതം സംഭവിച്ചു. അവിടെ അതുവരെ അവിടെ മാറി നിന്ന സിംഹം ഒരു വിദ്യാധരനായി മാറി. അത് കണ്ട് എല്ലാവരും അത്ഭുതപ്പെട്ടുപോയി. അപ്പോൾ സർവാഭരണഭൂഷിതനായ അദ്ദേഹം പറഞ്ഞു, ചിത്രാംഗദൻ എന്ന വിദ്യാധരനാണ് ഞാൻ. ഇവൾ എൻ്റെ മകൾ മനോവതിയും ഞാനും ഈ മകളും കൂടി ഹിമവത്സാനുക്കളിലൂടെ സഞ്ചരിക്കെ ഒരു ദിവസം ഗംഗയിൽ കുളിച്ച് ശിവന് മാല ചാർത്താൻ ഒരു മാല കെട്ടിയുണ്ടാക്കി. അത് അബദ്ധത്തിൽ നദിയിൽ വീണു. കുറേ അകലെ സ്നാനം ചെയ്യുകയായിരുന്ന നാരദമുനിയുടെ പുറത്ത് ആ മാല ഒഴുകി ചെന്ന് തട്ടി. മുനി കോപിച്ചെന്നെ ശപിച്ചു, നീ ഒരു സിംഹമായി തീരട്ടെ എന്ന്. മാലയിൽ മേക്ക് മുട്ടിയാൽ ഇങ്ങനെ ശപിക്കണോപ്പാ? എന്നിട്ട് നിന്റെ മകളെയും ചുമലിലേറ്റി നടക്കുക. ഒരു നാൾ യോഗ്യനായ ഒരു മനുഷ്യ യുവാവ് നിന്റെ മകളെ വിവാഹം കഴിക്കും. അന്ന് നിനക്ക് വിദ്യാധര രൂപം തിരികെ കിട്ടുമെന്നും പറഞ്ഞു. ഇപ്പോഴത് സംഭവിച്ചിരിക്കുന്നു. നിങ്ങൾക്ക് മംഗളം ഭവിക്കട്ടെ എന്ന് ആശംസിച്ച അദ്ദേഹം അപ്രത്യക്ഷനായി. എല്ലാവരും ആഹ്ലാദ ചിത്തരായി. ഇതിനെല്ലാം കാരണക്കാരനായ നിഷ്കളങ്ക സ്നേഹത്തിനുടമയായ ശബരാധിപൻ പുളിന്തകനെ എല്ലാവരും അഭിനന്ദിക്കുകയും ചെയ്തു. എനക്ക് വേണമെന്നല്ലല്ലോ വിചാരിച്ചത്, എൻ്റെ കൂട്ടുകാരന് കൊടുക്കണമെന്നല്ലേ വിചാരിച്ചത്. പുളിന്തകൻ സന്തോഷത്തോടെ തന്റെ വനരാജ്യം ഭരിക്കാനായി മടങ്ങിപ്പോവുകയും ചെയ്തു. പിന്നീട് മനോവതിയിൽ എനിക്ക് ഹിരണ്യദത്തൻ എന്നൊരു പുത്രൻ ജനിച്ചു. അവൻ വളർന്നു വിവാഹിതനുമായി കണ്ട ശേഷം എൻ്റെ മാതാപിതാക്കൾ വാനപ്രസ്ഥം സ്വീകരിച്ചു. അതങ്ങനെയാണ്, പുത്രന്റെ പുത്രനെ കണ്ടാൽ അപ്പം വാനപ്രസ്ഥത്തിന് പോകണം. ഗംഗാതീരത്തേക്ക് പോയി. അവരുടെ വിയോഗത്തിൽ ഞാനും ദുഃഖിതനും ഉന്മേഷരഹിതനുമായി തീർന്നു. അച്ഛനമ്മയും പോയി അത്രമാത്രം സ്നേഹിക്കുന്ന അച്ഛനമ്മയായിരുന്നു. എങ്കിലും കുറേ കാലം കൂടി കുടുംബഭരണം നടത്തി. ഒടുവിൽ ഞാനും മനോവതിയും തീർത്ഥയാത്രക്കൊരുങ്ങി. ആ വിവരം അറിഞ്ഞ് പുളിന്തകനും എത്തിച്ചേർന്നു. ഞങ്ങൾ മൂവരും കൂടി യാത്ര പുറപ്പെട്ട് കാളഞ്ചരം എന്ന കുന്നിൻ പ്രദേശത്ത് എത്തിച്ചേർന്നു. അവിടെ എത്തിയതും എനിക്ക് പൂർവജന്മസ്മരണയുണ്ടായി. കഴിഞ്ഞ ജന്മത്തിൽ ഞാനൊരു വിദ്യാധരനായിരുന്നു. പരമശിവന്റെ ശാപഫലമായ മനുഷ്യജന്മം കിട്ടിയതാണെന്നും അടുത്ത ജന്മത്തിൽ വീണ്ടും പൂർവജന്മസ്മരണയോട് വിദ്യാധരനായി ജനിക്കുമെന്നും ഭഗവാൻ അരുളി ചെയ്തിരുന്നു. ഇതൊക്കെ ഓർമ്മ വന്നപ്പോൾ ഈ മനുഷ്യജന്മം ഉടനെ അവസാനിപ്പിക്കണമെന്ന് തീരുമാനിച്ചു. മനോവതിയും പുളിന്തകനും എന്നോട് യോജിച്ചു. അങ്ങനെ ഞങ്ങൾ മൂവരും ഏകമനസ്സോടെ മലമുകളിലേറി അവിടെ നിന്നും താഴേക്ക് ചാടി ജീവിതം അവസാനിപ്പിച്ചു, ആത്മഹത്യ ചെയ്തു. ഇതാ ഇപ്പോൾ വിദ്യാധര വംശത്തിൽ പൂർവ്വസ്മൃതിയോടെ വിദ്യാധരനായി ജീമൂതവാഹനൻ എന്ന പേരിൽ ഞാൻ ജീവിക്കുന്നു. ആ ജന്മത്തിലെ എൻ്റെ പ്രിയ സുഹൃത്ത് പുളിന്തകനാണിപ്പോൾ സിദ്ധവംശജനായ മിത്രാവസുവായി എൻ്റെ മുന്നിൽ നിൽക്കുന്നത്. അന്നത്തെ എൻ്റെ പ്രിയതമ മനോവതിയാണ് ഇപ്പോൾ താങ്കളുടെ സഹോദരിയായി ജനിച്ചിരിക്കുന്ന മലയവതി.
ആ ജന്മത്തിൽ എൻ്റെ വിവാഹം നടത്തിയ താങ്കൾ തന്നെ ഈ ജന്മത്തിൽ ഞങ്ങളുടെ വിവാഹം നടത്താൻ ഉത്സാഹം കാട്ടുന്നു. അത് നടക്കട്ടെ. സന്തുഷ്ടനായ മിത്രാവസുവിന്റെ ഉത്സാഹത്തിൽ വധൂവരന്മാരുടെ മാതാപിതാക്കൾ തമ്മിൽ ആലോചിച്ച് ആർഭാട സമന്വിതം ആ വിവാഹം നടത്തി. രതിമന്മഥരെ പോലെ ആ യുവദമ്പതികൾ ദാമ്പത്യ ജീവിതം ആസ്വദിച്ചു കഴിഞ്ഞു. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം എന്തായിന്നോ, അതിലൊരു കഷ്ടപ്പെട്ട കഥയാണ്. ജീമൂതവാഹനൻ തന്റെ ചങ്ങാതിയും ശാലനുമായ മിത്രാവസുവിനോടൊപ്പം പശ്ചിമ സമുദ്രതീരത്തുള്ള വനപ്രദേശങ്ങൾ കാണാനായി ഇറങ്ങിത്തിരിച്ചു. അപ്പോൾ ദൃഢചിത്തത നിഴലിക്കുന്ന മുഖഭാവവുമായ ഒരു യുവാവ് നടന്നു വരുന്നത് അവർ കണ്ടു. അയാളുടെ പിന്നാലെ പോകരുത് മകനെ, പോകരുത് മകനെ എന്ന് നിലവിളിച്ചുകൊണ്ട് അയാളുടെ അമ്മയും ഓടി വരുന്നുണ്ടായിരുന്നു. ജീമൂതവാഹന ആ യുവാവിനെ തടഞ്ഞു നിർത്തി എന്താണ് കാര്യമെന്ന് അന്വേഷിച്ചു. അയാൾ ഇപ്രകാരം മറുപടി പറഞ്ഞു. അതൊരു നീണ്ട കഥയാണ് സുഹൃത്തേ. പണ്ട് കശ്യപ പ്രജാപതിയുടെ ഭാര്യമാരായി കദ്രുവെന്നും വിനത എന്നും രണ്ടുപേരുണ്ടായിരുന്നല്ലോ. അതൊക്കെ എല്ലാവർക്കും അറിയുന്ന കഥയല്ലേ. ഒരു ദിവസം അവർ തമ്മിലൊരു തർക്കമുണ്ടായ കഥയും അറിയാം. ആദിത്യദേവന്റെ കുതിരകൾക്ക് കറുപ്പ് നിറമാണെന്ന് കദ്രുവും അതല്ല വെളുപ്പാണെന്ന് വിനതയും വാതുവെച്ചു. തോൽക്കുന്നവർ ജയിക്കുന്ന ആളിന് അടിമയായിരിക്കണമെന്നതാണ് പന്തയം. അതൊക്കെ നമുക്കറിയുന്ന കഥ. കദ്രുവിന്റെ മക്കളെല്ലാം വിഷസർപ്പങ്ങളാണ്. അവയെ വിളിച്ചവൾ പറഞ്ഞു, ഈ പന്തയത്തിൽ എനിക്ക് ജയിക്കണം, ജയിച്ചേ പറ്റൂ. അതിന് നിങ്ങൾ പോയി ആ ആദിത്യദേവന്റെ കുതിരകളുടെ ദേഹത്ത് വിഷജ്വാല ഊതി അവയുടെ നിറം കറുപ്പാക്കണം എന്ന് പറഞ്ഞു. സർപ്പങ്ങൾ അപ്രകാരം ചെയ്തു. പന്തയത്തിൽ തോറ്റ വിനത കദ്രുവിന്റെ അടിമയായി മാറി. അമ്മ ദാസ്യപ്പണി ചെയ്യുന്നത് വിനതയുടെ ഏകപുത്രനായ ഗരുഡന് ലേശം സഹിച്ചില്ല. ഗരുഡൻ സർപ്പങ്ങളെയും കദ്രുവിനെയും സമീപിച്ച് അമ്മയെ ദാസ്യത്തിൽ നിന്ന് മോചിപ്പിക്കാൻ എന്താണ് വേണ്ടത് എന്ന് ചോദിച്ചു. പാലാഴി കടഞ്ഞെടുത്ത അമൃത് കുറച്ച് കൊണ്ടുവന്ന് തരികയാണെങ്കിൽ അമ്മയെ മോചിപ്പിക്കാമെന്ന് അവർ പറഞ്ഞു. അത് നടക്കൂല എന്നാണ് അവർ വിചാരിച്ചത്. ഗരുഡനുടനെ പാലാഴിയിലെത്തിയപ്പോൾ അവിടെ പാലാഴി മഥനം നടക്കുകയായിരുന്നു. ഒരു ഭാഗത്ത് അസുരന്മാരും മറുഭാഗത്ത് ദേവന്മാരും അണിനിരന്ന് മന്ദരപർവ്വതത്തെ മത്താക്കി വാസുകിയെ കയറാക്കി ഭയങ്കരമായ മഥനം നടക്കുന്ന കണ്ട് ദേവഭാഗത്ത് ശക്തനായ ഗരുഡനും ചേർന്നു. ഒടുവിൽ മഥനം പൂർത്തിയായപ്പോൾ മഹാവിഷ്ണു സംപ്രീതനായി ഗരുഡനോട് ഇഷ്ടവരം ആവശ്യപ്പെട്ടുകൊള്ളാൻ പറഞ്ഞു. അപ്പോ പറഞ്ഞു ഗരുഡൻ, ഭഗവാനെ, പക്ഷിയായ എനിക്ക് ആഹാരമായി സർപ്പങ്ങളെ കൽപ്പിച്ചു തന്നാലും എന്ന് പറഞ്ഞു. അങ്ങനെ സംഭവിക്കട്ടെ എന്ന് വിഷ്ണു ഭഗവാൻ അനുഗ്രഹിച്ചു. പിന്നീട് ഗരുഡൻ ഇന്ദ്രനെ സമീപിച്ച് തന്റെ അമ്മയെ ദാസ്യത്തിൽ നിന്ന് മോചിപ്പിക്കുന്നതിനായി അമൃതം തരണമെന്ന് ആവശ്യപ്പെട്ടു. അപ്പോൾ വിഷജന്തുക്കളായ സർപ്പങ്ങൾക്ക് അമൃതം കൊടുക്കുന്നത് അബദ്ധമാണെന്ന് ദേവേന്ദ്രൻ പറയുകയും ചെയ്തു. ഒരു ചതിപ്രയോഗത്തിലൂടെ കാര്യം സാധിക്കാമെന്നും ഇന്ദ്രൻ നിർദ്ദേശിച്ചു. ചതിയുടെ നിധിയാണല്ലോ ഇന്ദ്രൻ.
ഗരുഡൻ അമൃതകുംഭം കൊണ്ടുപോയി കദ്രുവിന്റെ മുന്നിൽ വെച്ച് അമ്മയെ മോചിപ്പിക്കണം. ആ നിമിഷം അദൃശ്യനായി അവിടെ എത്തുന്ന ഇന്ദ്രൻ അമൃതകുംഭം തട്ടിക്കൊണ്ടുപോകും. അത് ഗരുഡനും സമ്മതമായി. ഗരുഡനെ അങ്ങനെ അവർ തിന്നണമെന്നില്ല, അമൃത് കഴിക്കണമെന്ന് ഗരുഡനില്ല, അത്രയും വൃത്തികെട്ടവരല്ല അവര്. ഗരുഡൻ അമൃതകുംഭവുമായി കദ്രുവിന്റെ മുന്നിലെത്തി. സർപ്പങ്ങളും സന്തോഷപൂർവ്വം ചുറ്റും കൂടി തറയിൽ കുറെ ദർഭപ്പുല്ല് വിരിച്ച് അതിനുമേൽ അമൃതകുംഭം വെച്ചിട്ട് എൻ്റെ അമ്മയെ മോചിപ്പിക്കൂ എന്ന് കദ്രുവിനോട് ആവശ്യപ്പെട്ടു ഗരുഡൻ. അവർ വിനതയെ ദാസ്യത്തിൽ നിന്ന് മോചിപ്പിച്ചതായി പ്രഖ്യാപിച്ചു. അടുത്ത നിമിഷം അദൃശ്യനായി നിന്നിരുന്ന ഇന്ദ്രൻ കുടവും കൊണ്ട് പോവുകയും ചെയ്തു. അത് കണ്ട് സർപ്പങ്ങൾക്ക് വലിയ നിരാശയായി. ദർഭപ്പുല്ലിൽ അമൃതം തുളുമ്പി വീണിട്ടുണ്ടാകുമെന്ന് കരുതി സർപ്പങ്ങൾ ആ പുല്ലിൽ നക്കുകയും അതിൻ്റെ അരം മൂലം അവരുടെ നാവുകൾ രണ്ടായി കീറിപ്പോവുകയും ചെയ്തു. പിന്നീട് ഗരുഡൻ നാഗവേട്ട തുടങ്ങി. സർപ്പങ്ങളെ മുഴുവൻ കൊത്തി വിഴുങ്ങിയാൽ ആ വംശം തന്നെ നശിച്ചു പോകുമല്ലോ എന്നാലോചിച്ച് നാഗരാജാവ് നേരിട്ട് ഗരുഡനെ കണ്ട് ഇപ്രകാരം പറഞ്ഞു: അങ്ങ് ഇപ്രകാരം തുടർന്നാൽ നാഗകുലം തന്നെ നശിച്ച് അങ്ങേക്ക് ഭക്ഷണമില്ലാത്ത അവസ്ഥയാകും. അതൊഴിവാക്കാനാണ് ദിവസവും ഓരോ നാഗത്തെ അങ്ങയുടെ അടുത്തേക്ക് അയച്ചു കൊള്ളാം, അതുകൊണ്ട് തൃപ്തനാകണം എന്ന് പറഞ്ഞു. ഗരുഡൻ അത് സമ്മതിച്ചു. ആര് പറയുന്ന? ഇപ്പൊ ഓടി ഓടി വന്ന ആ ദൃഢചിത്തനായ ആ യുവാവാണ് ഈ കഥ പറയുന്നത്. ഗരുഡൻ അത് സമ്മതിച്ചു. അങ്ങനെ ആയിരക്കണക്കിന് സർപ്പങ്ങൾ ഗരുഡന്റെ ഭക്ഷണമായി കഴിഞ്ഞു. ഇന്ന് എൻ്റെ ഊഴമാണ്. ശംഖചൂഡൻ എന്നാണ് എൻ്റെ പേര്. എൻ്റെ അമ്മ എന്നെ ഓർത്ത് നിലവിളിക്കുകയാണ്. പക്ഷേ അതുകൊണ്ട് ഫലമൊന്നുമില്ല, ഞാൻ പോയേ തീരൂ. ദയാലുക്കളെ ദയാലുവായ ജീമൂതവാഹൻ അത് കേട്ടിട്ട് സഹിച്ചില്ല കേട്ടോ. അദ്ദേഹം പറഞ്ഞു, അമ്മ കരയണ്ട, അമ്മയുടെ മകനെ മടക്കി കൊണ്ടുപോയിക്കൊള്ളുക, ഗരുഡന്റെ ഇന്നത്തെ ആഹാരമായി ഞാൻ തന്നെ പോകാം എന്ന് പറഞ്ഞു. ആര്? ജീമൂതവാഹന്. പക്ഷെ അത് സമ്മതിക്കാൻ ശംഖചൂഡൻ തയ്യാറായില്ല. എൻ്റെ ജന്മം പോലെയല്ല അങ്ങയുടേത്, ഒരിക്കലും അങ്ങേ ത്യാഗം ചെയ്യാൻ ഞാൻ സമ്മതിക്കൂല എന്ന് പറഞ്ഞു. ഇങ്ങനെ പറഞ്ഞിട്ട് അയാൾ നേരെ നടന്നു. കുളിയും ക്ഷേത്രദർശനവും കഴിച്ച് ഗരുഡന്റെ ആഹാരമായി തീരാനായിരുന്നു ശംഖചൂഡന്റെ തീരുമാനം. ആ ക്ഷേത്രത്തിലായിരിക്കെ താൻ സ്വയം ഗരുഡന്റെ മുമ്പിൽ ചെന്ന് ആഹാരമായി മാറണമെന്ന് കരുണാമയനായ ജീമൂതവാഹനൻ തീരുമാനിച്ചു. പക്ഷെ അതിന് തന്റെ ശ്യാലനായ മിത്രാവസുവും സമ്മതിക്കില്ലെന്നറിയാം. അയാളൊരു സൂത്രം പറഞ്ഞ് വീട്ടിലേക്ക് മടക്കി അയച്ചിട്ട് ജീമൂതവാഹനൻ വേഗം നടന്നു. ആകാശത്ത് ഗരുഡന്റെ ചിറകടി കൊടുങ്കാറ്റുയർത്തുന്നതറിഞ്ഞ് അയാൾ ഒരു പാറയുടെ മുകളിൽ കയറി കിടന്നു. പതിവ് സ്ഥലത്ത് കണ്ടത് തന്റെ ഇരയാണെന്ന് ധരിച്ച് ഗരുഡൻ ജീമൂതവാഹനെ കൊത്തിയെടുത്തുകൊണ്ട് പറന്നു വരുന്നു.
മലയുടെ മുകളിലെത്തിയ ഗരുഡൻ അവിടെ വെച്ച് തന്റെ ഇരയെ കൊത്തി നുറുക്കി ഭക്ഷിക്കാൻ തുടങ്ങി. അപ്പോൾ ആകാശത്തു നിന്നും പുഷ്പവർഷമുണ്ടായി. അതുകൊണ്ട് ഇതെന്താണ് ഇങ്ങനെ അത്ഭുതമെന്ന് ഗരുഡൻ അതിശയിച്ചു. അതിനിടെ ശംഖചൂഡൻ കാര്യം മനസ്സിലാക്കി രക്തത്തുള്ളികളുടെ പാടു നോക്കി ഓടിത്തുടങ്ങി. ജീവനോടെ പച്ചമാംസം കൊത്തി തിന്നിട്ടും ഇര ഒന്ന് ഞരങ്ങുകയോ വേദനിക്കുന്നതായി ഭാവിക്കുകയോ പോലും ചെയ്യുന്നില്ലെന്ന് കണ്ട് ഗരുഡൻ തീറ്റ നിർത്തി. അപ്പോഴാണ് ജീമൂതവാഹന്റെ തേജസ്സുറ്റ മുഖം ഗരുഡൻ ശ്രദ്ധിക്കുന്നത്. മഹാപാപമാണല്ലോ ഈശ്വരാ ഞാൻ ചെയ്തതെന്ന് കരുതി കുറ്റബോധത്തോടെ ഇരിക്കുന്ന ഗരുഡനോട് ജീമൂതവാഹനൻ പറഞ്ഞു. എന്തു പറഞ്ഞു? എന്താ അങ്ങ് ഭക്ഷണം നിർത്തിയത്? എൻ്റെ ദേഹത്ത് ഇനിയും മാംസം കുറെ ബാക്കിയുണ്ടല്ലോ, അതുകൂടി ഭക്ഷിച്ച് തൃപ്തനായാലും എന്ന് പറഞ്ഞു. ആ സംസാരത്തിൽ നിന്ന് വിദ്യാധര രാജകുമാരനെയാണ് താൻ ഭക്ഷിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് മനസ്സിലാക്കിയ ഗരുഡൻ പശ്ചാത്താപ വിവശനായി. ഇത്രയും വലിയൊരു ത്യാഗിവര്യനെ നിർദ്ദയം ഭക്ഷിച്ച ഞാൻ മഹാപാപിയാണെന്ന് തീരുമാനിച്ച് ഗരുഡൻ അഗ്നിയിൽ ചാടി സ്വയം ദഹിക്കാൻ തീരുമാനിച്ചു. അത് കണ്ടപ്പോൾ ജീമൂതവാഹനൻ പറഞ്ഞു, അങ്ങേക്ക് കുറ്റബോധമുണ്ടെങ്കിൽ അഗ്നിയിൽ ചാടുകയൊന്നും വേണ്ട കേട്ടോ, മേലിൽ സാധുക്കളായ നാഗങ്ങളെ ഭക്ഷിക്കുകയില്ലെന്ന് തീരുമാനിച്ചാൽ മാത്രം മതി എന്ന് പറഞ്ഞു. അത് കേട്ട് സമാധാനിച്ചിത്തന്നെ ജീമൂതവാഹനനെ മരണത്തിൽ നിന്ന് രക്ഷിക്കാൻ അമൃത് കൊണ്ടുവരാനായി ഗരുഡൻ സ്വർഗത്തിലേക്ക് പോയി. അതിനിടെ ഭർത്താവിന്റെ ദുരന്തം അറിഞ്ഞെത്തിയ മലയവതിയുടെ കരച്ചിലും പ്രാർത്ഥനയും കേട്ട് പാർവതീദേവി പ്രത്യക്ഷപ്പെടുകയും അമൃതം വർഷിച്ച് ജീമൂതവാഹനനെ പഴയപടിയാക്കുകയും ചെയ്തു. അപ്പോഴേക്കും അമൃതമായി എത്തിയ ഗരുഡൻ അത് അവിടെ കൂന കൂടിക്കിടന്ന സർപ്പങ്ങളുടെ അസ്ഥിമേൽ വർഷിച്ചു. അത് വേണ്ടാത്ത പണിയായിപ്പോയി. ഉടനെ അനേകായിരം പാമ്പുകൾ പുനർജനിച്ചു. ഈ സമയം ദേവകളും സിദ്ധവിദ്യാധരന്മാരുമെല്ലാം ജീമൂതവാഹനെ വാഴ്ത്തുകയും അനുഗ്രഹവർഷം ചൊരിയുകയും ചെയ്തു. യൗഗന്ധരായണൻ ഇപ്രകാരം കഥ പറഞ്ഞു നിർത്തിയപ്പോൾ വാസവദത്തയും മറ്റുള്ളവരും വളരെ സന്തോഷിച്ചു. സുദേന മഹാരാജാവിന്റെ പത്നിയായ വാസവദത്തക്ക് യൗഗന്ധരായണൻ എന്ന മന്ത്രി പറഞ്ഞു കൊടുത്ത കഥയാണ് നമ്മൾ ഇന്ന് പറഞ്ഞത്. നാളെ നമുക്ക് പുതിയൊരു കഥയുമായി വരാം. ഇന്നത്തെ ഭാഗം ഭഗവാന്റെ ആ പൊന്നുണ്ണിക്കണ്ണന്റെ തൃപ്പാദപത്മങ്ങളെ സമർപ്പിച്ച് കായേന വാചാ മനസേന്ദ്രിയൈർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതി സ്വഭാവാത് കരോമി യദ്യത് സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി.